ഭയങ്കര സന്തോഷം ആൻഡ് എനിക്ക് ഇനി ഞാൻ വെയിറ്റ് ചെയ്യാണ് എല്ലാവരുടെയും ബാക്കി ഓഡിയൻസിന്റെയും കൂടെ റെസ്പോൺസ് ഫീഡ്ബാക്ക് അറിയാനായിട്ട് വെയിറ്റ് ചെയ്യാണ് അപ്പൊ ഞാൻ വളരെ ഹാപ്പി ആയിട്ടാണ് പോകുന്നത് മനം നേരത്തെ സന്തോഷത്തോടെ പോകുന്നു താങ്ക് യു അതറിയില്ല ബ്രോ എനിക്ക് വന്നാൽ ഞാൻ തീർച്ചയായിട്ടും രണ്ടും കൈ നീട്ടി അതെ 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 കണ്ടപ്പോ എനിക്ക് എല്ലാവരും ഞങ്ങള് എവിടേക്കാണോ റെസ്പോൺസ് ഉണ്ടാവുന്ന പ്രതീക്ഷ സ്ഥലത്ത് ഉണ്ടായിരുന്നു അപ്പൊ അത് കണ്ടപ്പം നമുക്കതൊരു നല്ലൊരു എൻകറേജിങ് ആണല്ലോ നമ്മൾ പ്രതീക്ഷിച്ചത് വർക്ക്ഔട്ട് ആവുമ്പോൾ ഐ തിങ്ക് ഓൾ ക്രെഡിറ്റ് ഗോസ് ടു ദി ദി ഡയറക്ടർ ഹിസ് ഡേ ആൻഡ് എൻടയർ കാസ്റ്റ് ആൻഡ് ക്രൂ ഓഫ് ലെവൽ ക്രോസ് കൺഗ്രാലേഷൻസ് അതെ ഇത് നേരം ആണ് എന്ന ഞാൻ ഇതുവരെ പറയാം ചെയ്തിട്ടുള്ള പോലത്തെ ക്യാരക്ടർ അല്ല അല്ലെങ്കിൽ ഞാൻ ത്രില്ലർ ഫിലിംസിൽ കാണുന്ന പോലത്തെ ഒരു റെഗുലർ ക്യാരക്ടർ അല്ല അതാണ് എന്നെ ഏറ്റവും കൂടുതൽ എക്സൈറ്റ് ചെയ്യിപ്പിച്ചത് അപ്പൊ അത് കൺവിൻസിംഗ് ആയിട്ട് പ്ലേ ചെയ്യാൻ പറ്റിയെന്ന് പ്രതീക്ഷിക്കുന്നു ഇനി എനിക്ക് എല്ലാവരുടെയും എന്താ പറയാ പ്രോപ്പർ റെസ്പോൺസിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ് അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക ലെവൽ ക്രോസ് ആൻഡ് മേക്ക് ഇറ്റ്

സ്റ്റിൽ ഒരു നിമിഷം പോലെ നമുക്ക് ബോർഡിക്കാൻ അത്ര എൻഗേജ് ചെയ്തൂസാറിന്റെ ഡയറക്ടർ ഹിയർ വണ്ടർഫുൾ ഫിൽ മേക്കർ ലൈക് എനിക്ക് അദ്ദേഹത്തിന്റെ അടുത്ത വളർത്തലേക്ക് എനിക്ക് അവസരത്തിൽ ഒരു നിമിഷം പോലും അടിക്കാൻ സിനിമയാണ് എല്ലാരും സിനിമ